ഇന്നിതാ വഴുതനങ്ങ വെച്ചിട്ടൊരു അടിപൊളി ഫ്രൈ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യാസമായ രീതിയിൽ ഇതൊരു സ്നാക്സ് ആയിട്ടോ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വന്നാലോ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പച്ചവഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്, നീളത്തിലുള്ളത്. ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദേ ഇതുപോലെ കുറച്ച് തിന്നായിട്ടുള്ള പീസസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ബാറ്റർ വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് table spoon Kashmiri chilli powder, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ കോൺഫ്ലോറിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോളം വിനീഗറും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് ഒരു ചെറു ചെറിയൊരു തിൻ തിക്കായിട്ടുള്ളൊരു ബാറ്ററാക്കി എടുക്കണം കേട്ടോ. ഒരുപാട് ലൂസായി പോകരുത്, കാരണം ഇത് വഴുതനങ്ങയിൽ ഇങ്ങനെ കോട്ടായി നിൽക്കണം. ആ ഒരു ലെവലിൽ ഒരുപാട് തിക്കല്ല ഞാൻ പറയുന്നത്, എന്നാൽ ഒരുപാട് ലൂസും ആവാത്ത രീതിയിൽ കണ്ടില്ല ഈ ഒരു പരുവത്തിലുള്ള ബാറ്ററാക്കിയിട്ട് അതിനാവശ്യത്തിന് വെള്ളം ഒഴിച്ച്, വെള്ളത്തിന് അളവൊന്നും പറയുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നോക്കിയെടുക്കും, നോക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ആ ഒരു ബാറ്ററിലോട്ട് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ നമുക്ക് ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. എന്താ പറയുക, എല്ലാ വഴുതനങ്ങയുടെ എല്ലാ ഭാഗത്തും അതെത്തുന്ന രീതിയിൽ നമുക്ക് കൈവച്ച് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. കണ്ടില്ലേ? അപ്പോൾ ഈ രീതിയിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴാണ് അതിലേക്ക് ആ ഉപ്പും പുളിയും എല്ലാം പിടിച്ച് വരിക. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഇനി അതിലേക്ക് ഞാൻ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ കേട്ടോ. അത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്, ഇത് ഓപ്ഷണലാണ് കേട്ടോ. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഒരു ചീനച്ചട്ടിയിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഏത് എണ്ണയിൽ വേണമെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാൻ അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലോട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു ഹത്തി കൂട്ടി വെക്കുന്നു വേണ്ട കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് കുറച്ചൊന്ന് ക്രിസ്പി ആയി വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. ചൂട് പോയി കഴിഞ്ഞാൽ കുറച്ചൊന്ന് തണുത്ത തണുത്ത പോലെ ആവും, എങ്കിലും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റും. ചൂടോട് കൂടി കഴിക്കണം നമുക്കിതൊരു സ്നാക്സ് പോലെ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിലും ചൂടാറി കഴിഞ്ഞാലും നമുക്കിത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഞാൻ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായി തന്നെ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും. ഇത് ഏകദേശം മൊരിഞ്ഞ് വരാറാവുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കരുവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഏതാണ്ട് ഫ്രൈ ആയി വന്നതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ആ വെളുത്തുള്ളിയൊക്കെ കരിഞ്ഞു പോവും. ആ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ ഇതിൽ. ആ ഒരു വെളുത്തുള്ളിയുടെ ഫ്ലേവറൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതൊരു ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, നല്ലൊരു ടേസ്റ്റും കൊടുക്കുന്നുണ്ട് കേട്ടോ ആ ഒരു വെളുത്തുള്ളിയുടെയും കറിവേപ്പിൻ്റെ ഇലയുടെയും ആ ഒരു സ്മെല്ല്. അപ്പോൾ ഇനി ഇതാ നമുക്കിത് പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്നും വറുത്ത് കോരാം. കണ്ടില്ലേ, സാധാരണ നമ്മൾ വഴുതനങ്ങ വട്ടത്തിലൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെയും ഫ്രൈ ചെയ്തെടുക്കാറുണ്ട് അല്ലേ, വളരെ തിന്നായിട്ട്. എന്തായാലും ഇത് അതിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ്. നീളത്തിലൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്കൊരു മീൻ ഫ്രൈ ഒക്കെ കഴിക്കുന്ന ആ ഒരു എന്താ പറയുക, എന്തായാലും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണേ. അപ്പോൾ അതത് മുഴുവനായിട്ടും ഞാൻ എണ്ണയിൽ നിന്നും വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ തന്നെ ഞാൻ സെക്കൻഡ് ബാച്ചും വറുത്ത് കോരുന്നുണ്ട്. രണ്ട് മൂന്ന് തവണ ആയിട്ടാണ് ഞാനത് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വഴുതനങ്ങ ഫ്രൈ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇത് ചൂടോട് കൂടിയാണെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പിയോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെയാണെങ്കിലും ശരി, ഈവൻ സ്നാക്കാണ് ആയിട്ടാണെങ്കിലും ശരി, ഇത് അടിപൊളിയാണ്. അപ്പോൾ വീണ്ടും ഒരു കിടിലൻ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye, thanks for watching.